ഇനി ഇതിലേക്ക് നല്ല കുറുകിയ കട്ടി തേങ്ങാപ്പാൽ അര ഗ്ലാസ് ചേർത്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഒരു മസാലക്കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. ഓണസദ്യയിലെ ഒരു പ്രധാന വിഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിനായിട്ട് നമ്മളിവിടെ ഇടത്തരം വലിപ്പത്തിലുള്ള നാല് ഉരുളക്കിഴങ്ങ് വലിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് സവാള ഇതുപോലെ കുറച്ച് കനത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു മൺചട്ടിയിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് വേണ്ട പൊടികളൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനായിട്ട് സ്റ്റൗ ഓണാക്കിയതിന് ശേഷം ഒരു കടായി അടുപ്പിലോട്ട് വെക്കാം. അപ്പോൾ എണ്ണയൊന്നും ചേർക്കാതെയാണ് കേട്ടോ നമ്മൾ ഈ പൊടികളൊക്കെ മൂപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്കൊരു ഒന്നര സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുക്കാൽ സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളൊക്കെ മൂത്ത് നല്ല മണം വരണം, കരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതുവരേക്കും നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ പൊടികളൊക്കെ മൂത്ത് നല്ല മണം വരുന്നുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ പൊടികൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് സബോളയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ആറല്ലി വെളുത്തുള്ളി രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചി ഇതുപോലെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളക് നെടുകെ പിളർന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകൊക്കെ നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ കുറച്ച് കരിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മുറി തേങ്ങ ചെറുകിയതിൽ നിന്ന് ഒരു ആറ് ഗ്ലാസ് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടാം പാലും മൂന്നാം പാലും കൂടി ചേർന്നതാണ് കേട്ടോ. പിന്നെ ഒരു അര ഗ്ലാസ് ഒന്നാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടാം പാലും മൂന്നാം പാലും ചേർന്ന ആറ് ആറ് ഗ്ലാസ് തേങ്ങാപ്പാൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട തേങ്ങ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് അരമുറി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു കടായിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാൻ. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. നല്ല ഡാർക്ക് ബ്രൗൺ കളറാകുന്ന വരെ ഫ്രൈ ചെയ്യണം. ഇപ്പോൾ ഇതാ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇതിൻ്റെ പാകം. തേങ്ങ വറുത്തതിൻ്റെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ.
ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്കിത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ കറി എന്തായെന്ന് നോക്കാം. അപ്പോൾ ആ കറി നല്ല കുറുകി വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും സവോളയെല്ലാം പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി തീ ഒന്ന് കുറച്ച് വയ്ക്കാം, അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ വറുത്ത തേങ്ങ തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് വെള്ളമൊഴിച്ചിട്ട് നമുക്കിത് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരപ്പ് നമുക്ക് കറിയിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. മിക്സി കഴുകിയെടുത്ത കുറച്ച് വെള്ളം കൂടിയും കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ലാസ്റ്റ് നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു അര ഗ്ലാസ് കട്ടി തേങ്ങാപ്പാലില്ലേ, അതങ്ങ് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ട്, കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഉള്ളി കാച്ചി ചേർക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു നാലഞ്ച് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരുമ്പോൾ അതിലേക്ക് കുറച്ച് കരിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കറിയിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങ് മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓണസദ്യക്ക് വിളമ്പാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിയുടെ കൂടെയും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ അടിച്ചിട്ടാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
കിടക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് പോലും പറ്റില്ല.
അതുവരേക്കും ഒരുപാട് സ്നേഹത്തോടെ ബായ്.
പന്ത്രണ്ടര ഒരു മണി.